Twenty vision ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. അടുത്ത മാസം വാളകത്ത് വെച്ച് നടക്കുന്ന അഞ്ചൽ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ ലോഗോ തയ്യാറാക്കിയ നാലാം ക്ലാസ് വിദ്യാർത്ഥി നിതിൻ കൃഷ്ണനാണ്.
ഇത് നിതിൻ കൃഷ്ണൻ, നാലാം ക്ലാസ്സുകാരൻ. അഞ്ചൽ പാണയം സുദർശന വിലാസത്തിൽ സുധാകരന്റെയും വിവിധയുടെയും ഒൻപത് വയസ്സുള്ള മകനാണ്. ഈ വർഷത്തെ അഞ്ചൽ ഉപജില്ലാ കലോത്സവത്തിനു വേണ്ടി നിതിൻ കൃഷ്ണൻ തയ്യാറാക്കിയ ലോഗോയാണ് തിരഞ്ഞെടുത്തത്.
മോൻ ചെറുതിലേ വരയ്ക്കും. എല്ലാത്തിലും ഒന്നാം ക്ലാസ് മുതലേ എല്ലാ പരിപാടിയിലും പങ്കെടുക്കും. പെൻസിൽ ഡ്രോയിങ്, ഫാബ്രിക് പെയിൻറ് ഇതിലെല്ലാം പങ്കെടുത്ത് പ്രൈസുകൾ കിട്ടിയിട്ടുണ്ട്. പിന്നെ അവന്റെ ഗുരുക്കന്മാർ, ടീച്ചർമാരൊക്കെ നല്ല സപ്പോർട്ടിങ്ങാണ്. പ്രത്യേകിച്ച് എടുത്തു പറയാനുള്ളത് പാണയം സ്കൂളിലെ എച്ച് എമ്മും പിന്നെ ബിജു സാറ്, നിഷ ടീച്ചർ, സജീന ടീച്ചർ എല്ലാവരും നല്ല സപ്പോർട്ടിങ്ങാണ്.
ഇവനൊരു മൂന്ന് നാല് വയസ്സ് തൊട്ട് വരച്ചു തുടങ്ങുമായിരുന്നു. അപ്പോൾ ഒന്നാം ക്ലാസ്സിലെത്തിയപ്പോൾ അന്നത്തെ എച്ച് എം രജനി ടീച്ചർ പറഞ്ഞ് നമുക്ക് ശാസ്ത്രമേളയ്ക്ക് ഇവനെ കൊണ്ട് വരയ്ക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ കൊണ്ടുപോകാന്ന് പറഞ്ഞ് വരച്ച പടങ്ങൾ അങ്ങനെ കൊണ്ടുവന്നു. അവനന്ന് ശാസ്ത്രമേളയ്ക്ക് പോയി. ഒന്നാം ക്ലാസ് തൊട്ട് കലോത്സവം, ശാസ്ത്രമേള എല്ലാത്തിലും പങ്കെടുക്കുന്നുണ്ട്. പിന്നെ രണ്ടാം ക്ലാസ് തൊട്ട് കലോത്സവങ്ങളിൽ പെൻസിൽ ഡ്രോയിങ്, വാട്ടർ കളർ അതിനൊക്കെ പ്രൈസ് കിട്ടുന്നുണ്ട്. രണ്ട് രണ്ട് മൂന്ന് സ്റ്റാൻഡേർഡുകളിൽ ശാസ്ത്രമേളയിൽ ഫാബ്രിക് പെയിൻറ്റിങ്ങിന് ഇവനാണ് ഫസ്റ്റ്. ഇപ്പോഴും നാലാം ക്ലാസ്സിൽ ഇവൻ തന്നെ. പിന്നെ വിദ്യാരംഗത്തിന് രണ്ടാം ക്ലാസ് മുതൽ പെൻസിൽ ഡ്രോയിങ്ങിന് ഫസ്റ്റ് ഇവനാണ്. ഒരുപാട് സന്തോഷം. എല്ലാവരോടുമുള്ള നന്ദിയും സ്നേഹവും ഈ ഒരു അവസരത്തിൽ ഞങ്ങൾ അറിയിക്കുന്നു.
പാണയം ജി ഡബ്ല്യു എൽ പി എസിലെ നിതിൻ കൃഷ്ണ എന്ന നാലാം ക്ലാസ്സുകാരനാണ് വളരെ വൈദി വൈവിധ്യത്തോടുകൂടി തന്നെ എല്ലാ കാര്യങ്ങളും സ്വാംശീകരിച്ചുകൊണ്ട് ലോഗോ നമുക്ക് തയ്യാറാക്കി തന്നിട്ടുള്ളത്.
വാളകം രാമവിലാസം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നവംബർ പതിനൊന്ന് മുതൽ പതിനാല് വരെ വിവിധ വേദികളിലായിട്ടാണ് അഞ്ചൽ ഉപജില്ലാ കലോത്സവം നടക്കുന്നത്. പാണയം ഗവൺമെന്റ് വെൽഫെയർ എൽ പി സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിയാണ് Nitin Krishna. News desk twenty vision news.